ഹലോ, ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. നമ്മളൊരു ചെറിയ യാത്രയിലാണ്, വയനാട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങളൊരു അഞ്ച് പേരുണ്ട്, വയനാട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ബാക്കിലുള്ള ഒരു മൊബൈൽ നോക്കിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് മുഖം നമുക്ക് വ്യക്തമല്ല. ദാ കണ്ണാടി ഊരിയിട്ടുണ്ട് നമ്മുടെ ആള്. ഓക്കെ, ബാക്കിൽ നമ്മുടെ ഇതാ ഒന്ന് രണ്ട് മൂന്ന് നാലാമത്തെ ആള് കണ്ണാടി ഇട്ടുണ്ട്. അപ്പോ വയനാട് പോയിക്കൊണ്ടിരിക്കുകയാണ്. റോഡുകളൊക്കെ ഭയങ്കര മോശമായിരുന്നു. നമ്മുടെ കേരളത്തിലെ നമ്പർ വൺ റോഡ് റോഡുകൾ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ വന്ന മുഴുവൻ കട്ടറാണ്, പൊളിഞ്ഞ് പാപ്പറച്ചുട്ടായ റോട്ടിൽ കൂടെ ആയതുകൊണ്ട് ഒത്തിരി വൈകിപ്പോയി. ഇപ്പൊ നല്ല റോട്ടിൽ കൂടെ പോകണം കേട്ടോ, അല്ലേ? ഇപ്പൊ നമ്പർ വൺ റോഡാണല്ലേ? ആ, ഇപ്പൊ നമ്പർ വൺ റോട്ടിൽ കൂടെ പോണത്. അതുകൊണ്ട് ഈ റോഡിന് കുറ്റം പറയാൻ പറ്റില്ല. വന്ന റോഡ് മോശമാണെങ്കിലും പോണ റോഡ് ഓക്കെയാണ് എന്നുള്ളതാണ്.
പോണ റോഡ് എന്തായാലും ഇപ്പോൾ ഓക്കെയാണ്, അടിപൊളി റോഡാണ്. ഒരു മുന്നേ വന്ന ഒരു റോഡ് എൻ്റെ പൊന്നോ പത്ത് പതിനെട്ട് കിലോമീറ്റർ ഭയങ്കര മോശം, പറഞ്ഞാൽ ഭയങ്കര മോശം. റോഡ് പണി നടക്കുകയാണ്, അതിൻ്റെ പേരിൽ പൊളിച്ചിട്ടിരിക്കുകയാണ്. അയ്യോ മണിക്കൂർ കണക്കിന്. ഈ പോണ വഴിയിലൊരു വണ്ടി കംപ്ലൈൻ്റ് ആയി നിൽക്കണം റോട്ടിൽ. ഈ റോഡൊന്നും കുഴപ്പമില്ല കേട്ടാ. അപ്പോൾ റോഡിന് കുറ്റം പറയാമെന്ന് വിചാരിക്കരുത്. നല്ലതുണ്ടെങ്കിൽ നല്ലത് പറയും, കെട്ടതാണെങ്കിൽ കെട്ടത് പറയും. അത് നമ്മുടെ ഒരു സ്വഭാവമാണ്.
ചെറിയ മഴയുണ്ട്, ചെറുതായിട്ട് പെയ്തു പോയി. വലിയ കുഴപ്പമുണ്ടാവില്ല വിചാരിക്കണം. കാലാവസ്ഥ നല്ല കാലാവസ്ഥ ആയതുകൊണ്ടാണ് ഞങ്ങൾ ഇന്ന് പോകാൻ തീരുമാനിച്ചത്.
അപ്പം ഞങ്ങൾ കാലത്ത് നേരത്തെ പുറപ്പെട്ടാണ്, എല്ലാവർക്കും വിശക്കാൻ തുടങ്ങി. അപ്പോൾ ഓടി ഓടി
വണ്ടിക്കും വയ്യാണ്ടായി, ഞങ്ങൾക്കും വയ്യായി. അപ്പോൾ ഫുഡ് കഴിച്ചില്ല. ഞങ്ങളിപ്പോൾ കാലത്തെ ഫുഡ് കഴിക്കാൻ വേണ്ടി ചെറിയൊരു ഹോട്ടൽ കണ്ടിട്ടുണ്ട്. ആ ഹോട്ടലിൽ പോയിട്ട് ഫുഡ് കഴിക്കാൻ പോവാണ്. ഓക്കെ.
അപ്പോൾ ഹോട്ടല് ഞങ്ങളാണ് തോന്നുന്നു ആദ്യം തന്നെ പോയതുകൊണ്ട് വേറെ ആരുമില്ല. അപ്പോൾ ഞങ്ങളെല്ലാവരും ഒരു മേശൻ്റെ വട്ടത്തിലിരുന്നു. ഞങ്ങൾ ഓർഡർ ചെയ്ത് ദോശയാണ്, കരിഞ്ഞ ദോശയാണ് ആദ്യം തന്നെ കിട്ടി. ഫസ്റ്റ് കിട്ടിയ ദോശയാണ് തോന്നുന്നുണ്ട്. പിന്നെ പൊറോട്ടയാണ്. അപ്പോൾ പൊറോട്ടയും ബീഫ് കറിയാണ് ഞങ്ങൾ ഓർഡർ ചെയ്തത്. അവിടെ പിന്നെ മീൻചാറാണുള്ളത്. അപ്പോൾ പൊറോട്ടയും ബീഫ് കറി മീൻചാറ് ഇതാണ് ഞങ്ങൾ വാങ്ങിയത്. അപ്പോൾ ബീഫ് കറിയൊക്കെ കൂട്ടിയിട്ട് കഴിക്കാൻ അടിപൊളിയാണല്ലോ. അപ്പോൾ എന്തായാലും ഒരു ബീഫ് ഇതാ, നല്ല ബീഫ് റോസ്റ്റ് രണ്ടെണ്ണം വാങ്ങി. പൊറോട്ടയും ബീഫും കൂടി കപ്പ് കപ്പ് അലക്കി. കാരണം കാലത്ത് നേരത്തെ വീട്ടിൽ നിന്ന് പുറപ്പെട്ടതുകൊണ്ട് എല്ലാവർക്കും വിശപ്പായിരുന്നു. വിശപ്പ് സഹിക്കാൻ അല്ല അടിപൊളിയുണ്ടെന്നാ പറയുന്നത്. മീൻചാറ് കുറച്ചത്, മീൻചാറുണ്ട്, നല്ല ബീഫ്. അങ്ങനെ ഭക്ഷണവും കഴിച്ച് ഞങ്ങൾ അവിടെ നിന്ന് നേരെ വീണ്ടും വണ്ടിയെടുത്ത് പുറപ്പെട്ട് ഇപ്പൊ മുകളിൽ പോയിട്ട് പോകുന്ന കാര്യങ്ങൾ തന്നെ വർക്കിന്റെ കാര്യത്തിന് വേണ്ടി ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ എന്തായാലും അവിടെ പോയി കഴിഞ്ഞിട്ട് വേണം ബാക്കി കാര്യങ്ങൾ. ഇപ്പൊ ഇത്തിരി മഴയെല്ലാം കുറവുണ്ട്. ഞങ്ങളപ്പോൾ വേഗം വണ്ടിയെടുത്ത് സ്ഥലം വിട്ടു. ഭക്ഷണം കഴിച്ചിട്ട് ഒരുപാട് അവിടെ നിന്ന് കഴിഞ്ഞാൽ തന്നെ സമയം ഒരുപാട് പോകും. കാരണം ഞങ്ങൾക്ക് വൈകുന്നേരം തിരിച്ചു വരേണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ എവിടെയും അധികം നിന്നിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ വയനാട് ഞാൻ ആദ്യമായിട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ വയനാട്ടിൽ നിന്നൊരു വർക്ക് വന്നപ്പോൾ എന്നാൽ പിന്നെ പോയി നോക്കിയിട്ട് വരാം, വർക്ക് സൈറ്റ് ഒന്ന് കാണണമായിരുന്നു. അപ്പോൾ സൈറ്റ് കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിപ്പോൾ പോകുന്നത്. അപ്പോൾ എന്തായാലും പോകുമല്ലേ വേണ്ട, നമ്മുടെ കൂട്ടുകാരെ കൂടി ഒരുമിച്ച് പോവുകയാണ്. അപ്പം മഴയായ കാരണം തന്നെ തന്നെ വേഗം സ്പീഡിലൊന്നും പോകാൻ പറ്റില്ല. പിന്നെ വരുന്ന വഴിക്ക് ഭയങ്കര ട്രാഫിക്കും. ഞങ്ങൾക്ക് ഇന്ന് തന്നെ തിരിച്ചു വരേണ്ടതായിട്ടുണ്ട്. കാരണം നമ്മളവിടെ സ്റ്റേ ചെയ്യുന്നില്ല. അപ്പോൾ പരമാവധി പോയി കണ്ടിട്ട് വരാം, സ്ഥലവും കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്. നല്ല കോടമഞ്ഞിറങ്ങിയിട്ട് നല്ല മഴയുണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ല, നല്ല കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങളങ്ങനെ പോയി.
വയനാടിൻ്റെ സൗന്ദര്യം എന്ന് പറയണമെങ്കിൽ നമ്മൾ ശരിക്കും പറഞ്ഞാൽ വയനാട് ചുറ്റിക്കറങ്ങി കാണണം ശരിക്കും. അപ്പോൾ അതിനുള്ള സമയം ഞങ്ങൾക്കില്ല. എന്നാലും ഞങ്ങൾ പരമാവധി പോകുന്ന വഴിക്കുള്ള സൗന്ദര്യമൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ പോയി. ഏതാനും സുമാറ് ഞങ്ങൾ പറഞ്ഞ സ്ഥലത്ത്, വൈത്തിരി പറഞ്ഞ സ്ഥലത്തേക്കാണ് ഞങ്ങൾ പോണത്. അവിടെയാണ് അവർ പോകാൻ പറഞ്ഞിരിക്കുന്നത്. ഞങ്ങൾ നേരിട്ട് കണ്ടിട്ടില്ല, ഒരു സൈറ്റ് അവിടെയാണ്. അപ്പോൾ ശരി, നമ്മൾ എന്തായാലും നേരിട്ട് പോയി കണ്ട് കാര്യങ്ങളൊക്കെ സംസാരിച്ച് ഓക്കെ ആകുകയാണെങ്കിൽ വർക്കിൻ്റെ കാര്യങ്ങളല്ലേ, നമുക്ക് വർക്ക് പറഞ്ഞ മുഖ്യമാണ്. അപ്പോൾ വർക്കൊന്ന് കണ്ടിട്ട് സ്ഥലവും കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ ഞങ്ങൾ പോകുന്നത്. എന്തായാലും ഇപ്പോൾ അവർ പറഞ്ഞ സ്ഥലത്ത് ഞങ്ങൾ ഏതാണ്ട് അടുത്ത് എത്തിക്കഴിഞ്ഞു. ഇനി കുറച്ച് ദൂരം കൂടി ഉള്ളൂ. അപ്പോൾ നമ്മൾ ആ സ്ഥലം ഇപ്പോൾ എത്തിയിട്ടോ. അതാണ് സൈറ്റ്, നമ്മൾ എത്തിയിരിക്കുന്നു. ഇതാണ് ആ സ്ഥലം. അപ്പോൾ നമ്മളെല്ലാവരും കൂടി സ്ഥലത്തെത്തിയ ആ ഒരു ഇതാണ്.
നമ്മളൊരു വർക്കിന്റെ കാര്യത്തിന് വേണ്ടി വയനാട് വന്നാണ്. അപ്പോൾ നമ്മൾ വരുമ്പോൾ നമ്മളെ കൂട്ടുകാരൊക്കെ കൂടി നമ്മളിങ്ങനെ എല്ലാവരും കൂടി വന്നാണ്. ആ സ്ഥലത്തിന്റെ പേര് പറഞ്ഞ വൈത്തിരി അല്ലേ? ആ വൈത്തിരി പറഞ്ഞ സ്ഥലത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പോൾ അവരൊരു ചെറിയ റിസോർട്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ വന്നിട്ടുണ്ട്, ആള് ഇതുവരെ വന്നിട്ടില്ല. ഞങ്ങൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ വെയിറ്റിംഗിലാണ്. അപ്പോൾ ഞങ്ങൾ അപ്പോൾ ഈ വയനാടൊക്കെ ഒന്ന് കണ്ടിട്ട് പോകാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഞങ്ങൾ കാലത്ത് ഇന്ന് അവിടെ നിന്ന് പുലർച്ചെ ഒരു അഞ്ച് മണിക്ക് പുറപ്പെട്ട് ഇപ്പൊ ഇവിടെ നമ്മൾ പന്ത്രണ്ട് മണിയായി. കാരണം വരുന്ന വഴിക്ക് ഇതിന് റോഡൊക്കെ മോശമായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ഇപ്പോൾ ഇവിടെ എത്തുമ്പോഴേക്ക് സമയം പന്ത്രണ്ട് മണിയായി. പാർട്ടി വരുന്നേ ഉള്ളൂ. അപ്പൊ ഞങ്ങളിപ്പോ വൈത്തിരി പറഞ്ഞ സ്ഥലം എത്തിയിരിക്കുകയാണ്. ഇവിടെ ചെറുതായിട്ട് അട്ടയുണ്ട്. നമ്മുടെ ചെക്കന്റെ കാലിൽ അട്ട പിടിച്ചു എന്നാണ് പറയുന്നത്. അട്ട എന്ത് ചെയ്തടാ? കളഞ്ഞു, അട്ട കളഞ്ഞു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ തപ്പി തപ്പി നോക്കിയിട്ടാണ് നടക്കുന്നത്. അപ്പൊ എല്ലാവരും തിരിഞ്ഞു തന്നെ. അപ്പൊ ഞങ്ങൾ എല്ലാവരും കൂടിയാണ് ഇപ്പൊ വയനാട് വന്നിരിക്കുന്നത്.
എന്തായാലും നമ്മൾ പാർട്ടി വന്ന് അവരിനെയൊക്കെ കണ്ട് സംസാരിച്ച ശേഷം കുറച്ച് സ്ഥലങ്ങളിലും കൂടി പോയിട്ടേ ഞങ്ങളൊന്ന് വീട്ടിൽ പോവുള്ളൂ. അപ്പോൾ വീഡിയോ കുറച്ച് ലെങ്ത് കൂടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത് കുറേ പോകുന്ന ഭാഗങ്ങളൊക്കെ ഇനി അടുത്തൊരു വീഡിയോയിലായിട്ട് നമ്മൾ കാണിക്കാം. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ.
അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Okay, bye.